അവിടെ തന്നെ ഇരുന്ന് മതമാണ് പറയുന്നവര്, പച്ചയ്ക്ക് മതം പറയുന്നവരാണ്. കരഞ്ഞ് നിലവിളിച്ചും ആരോപണങ്ങൾ ഉപയോഗിച്ചും കള്ളം പറഞ്ഞും മതം പറയുക. എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഗാസയിലെ വംശഹത്യയാണ് നടക്കുന്നത് എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കുന്നവരെ ഭയക്കണം എന്നുള്ള ഒരു അഭിപ്രായമായിട്ടാണ് സഹസംവിധായകൻ, സഹ സംവിധായകനല്ല, സഹ സംവാദകൻ ഇവിടെ എത്തിയിരിക്കുന്നത്. It's wonderful stage, wonderful. ഇതൊക്കെയാണ് ഹ്യൂമനിസത്തിന്റെ പരമാവധി എന്ന് പറയുന്നത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഗാസയിൽ വംശഹത്യ അല്ലെങ്കിൽ ജീനോസൈഡ് നടന്നത് എന്നുള്ളൊരു തെളിവുകൾ മുന്നോട്ട് വെക്കുമെന്നാണ് ഞാൻ കരുതിയത്. അതിലാകെ പറഞ്ഞത് വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേസാണ്. വൈറ്റ് ഫോസ്ഫറസ് ലീഗലി ബാൻഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതേസമയം മനുഷ്യാവകാശ കമ്മീഷനൊക്കെ അതിന്റെ ഉപയോഗത്തെ അപലപിക്കുന്നുണ്ട്. ചില മിലിറ്ററികൾ ഇലൂമിനേഷൻ ഉണ്ടാക്കാനും സ്മോക്ക് സ്പ്രേ ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. It's not legally banned actually. I D F അത്തരം ഉപയോഗങ്ങളെ കുറിച്ചുള്ള ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുള്ളത്. ഈ വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിച്ചതാണോ ഈ വംശഹത്യയുടെ തെളിവ് എന്നുള്ളത് അദ്ദേഹം പറയട്ടെ. അത് ഈ യുദ്ധത്തിലാണോ ഉപയോഗിച്ചത്, ഇതാണോ അദ്ദേഹത്തിന്റെ പക്കലുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പറയാം. ആയിരക്കണക്കിന് തെളിവുകളാണ് അദ്ദേഹത്തിന്റെ ഉള്ളത്. അപ്പൊ ആയിരക്കണക്കിന് തെളിവുകളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് അതിനകത്ത് എടുത്തു വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അത് അടുത്ത റൗണ്ടിൽ അത് മാറട്ടെ. എന്തുകൊണ്ടാണ് വംശഹത്യ ആണ് എന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞു യു എൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. യു എൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആംനസ്റ്റി അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ആംനസ്റ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? I C J, International Court of Justice അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? I C C അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇവരാരും പറഞ്ഞിട്ടില്ല. പറഞ്ഞു എന്ന് പറയുന്നത് ഒരു ജനോസൈഡ് സ്കോളേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘമാണ്. മറ്റൊന്ന് യു എന്റെ ഒരു കമ്മിറ്റി, ഒരു ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റി, ഒരു കമ്മീഷൻ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ഇത് രണ്ടിനെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നതെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എത്ര അപഹാസ്യവും പരിഹാസ്യവുമാണ് ഈ രണ്ട് റിപ്പോർട്ടുകൾ എന്ന് പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. Only if he touches that issue. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി പറയപ്പെട്ട പറയേണ്ട കാര്യം തന്നെയില്ല. യു എൻ എന്ന് പറയുന്നത് എന്താ ആക്ച്വലി? വിവിധ രാജ്യങ്ങളുടെ ഒരു അസംബ്ലിയാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുണ്ട്. അതില് ഇസ്ലാമിക രാജ്യങ്ങൾ, ഒ ഐ സി പോലുള്ള രാജ്യങ്ങൾ തന്നെ ഏതോ അൻപത്തഞ്ച് അൻപത്തേഴ് രാജ്യങ്ങൾ വരും. അവയെ പിന്തുടരുന്നു, അവയായിട്ട് നല്ല നയതന്ത്ര ബന്ധങ്ങളും കച്ചവട ബന്ധങ്ങളും ഒക്കെ പുലർത്തുന്ന, അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഇരുപത്തഞ്ച് രാജ്യങ്ങൾ വേറെയുണ്ട്. അപ്പൊ തന്നെ എഴുപത്തഞ്ച് എൺപത് രാജ്യങ്ങളായി. നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് നൂറ്റി അമ്പത് പേരൊക്കെയാണ് ഇത് ശരാശരി വോട്ട് ചെയ്യുന്നത്. അപ്പൊ നൂറ്റി അൻപത് പേര് വോട്ട് ചെയ്യുമ്പോൾ കുറെ പേര് അബ്സ്റ്റെയിൻ ചെയ്തിരിക്കും, കുറെ പേര് ഹാജരാകാതെ പോകും. അപ്പൊ ബാക്കി വരുന്നത് എത്രയായിരിക്കും നിങ്ങൾ ആലോചിച്ചു നോക്കും. അപ്പൊ എൺപത് പേര് മതകാര്യത്തിൽ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഇസ്ലാം കോസിന് വേണ്ടി എന്ത് നിയമവും പാസ്സാക്കുക എന്നുള്ളതാണ് ഇപ്പൊ യു എൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് യു എനെ തടയാൻ ആർക്കും സാധിക്കില്ല. ഞാൻ തമാശ പറയുന്നതല്ല, ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോ ചന്ദ്രന്റെ ചന്ദ്രനെ രണ്ടായിട്ട് മുറിച്ച് കീറി മനുഷ്യൻ ഒട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു പ്രമേയം ഒരുപക്ഷെ ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പാസ്സാവില്ല, നിങ്ങളുടെ പഞ്ചായത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പാസ്സാവില്ല, ഒരുപക്ഷെ പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പാസ്സാവില്ല. പക്ഷെ യു എനിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പാസ്സാകാതിരിക്കാൻ തരമില്ല. അമ്മാതിരി പക്കാ കമ്മ്യൂണലിസം, കമ്മ്യൂണൽ പൊളിറ്റിക്സ് നിലവിലിരിക്കുന്ന നിർഭാഗ്യവശാൽ ഒരു രാജ്യാന്തര ബോഡിയാണ് യു എൻ. നിർഭാഗ്യവശാൽ ഇസ്ലാമോഫോബിയ ഡേ ആരാ പ്രഖ്യാപിച്ചത്? യു എൻ ആണ്. ഇതൊരു കമ്മിറ്റിയാണ്. അവിടെ തന്നെ മതമാണ് പറയുന്നവര്, പച്ചയ്ക്ക് മതം പറയുന്നവരാണ്. കരഞ്ഞ് നിലവിളിച്ചും ആരോപണങ്ങൾ ഉപയോഗിച്ചും കള്ളം പറഞ്ഞും മതം പറയുകയാണ്. അപ്പൊ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം അതിർത്തി തർക്കത്തിന്റെ കാര്യത്തിലോ സമ്പത്തിന്റെ കാര്യത്തിലോ ഒക്കെ ഒരു അഭിപ്രായം പറയണമെന്നില്ല. പക്ഷേ അവർ മതകാര്യത്തിൽ they have one vote. അതുകൊണ്ടാണ് യു എന്നിൽ നിന്ന് ഗാസയ്ക്ക് അനുകൂലമായി പ്രമേയങ്ങൾ വരുന്നു എന്ന് പറയുന്നതിനകത്ത് ഉള്ള വസ്തുത അതാണ്. അത് വെച്ചുകൊണ്ട് ഇദ്ദേഹം ജനോസൈഡ് അങ്ങനെ തെളിയിക്കുക വെച്ചാൽ നടക്കില്ല. കാരണം എന്താണ് ജനോസൈഡ് എന്ന് പറയുന്നത്? ഒരു ജനതയെ in part or in whole, ഭാഗികമായോ പൂർണ്ണമായോ ഏത് ജനതയെ, ഒരു religious, ethnic or national identity ഉള്ള ഒരു ജനതയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് മെൻസ് റേ എന്ന് പറയുന്ന ഒരു സാധനമാണ്. മെൻസ് റേ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കുറ്റം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടായിരിക്കണം തെളിയിക്കും. ഇനി സ്പെസിഫിക് ആയിട്ട് ഡോൾസ് സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന പ്രത്യേക സ്പെസിഫിക് ആയിട്ടുള്ള ഇന്റൻഷൻ ഉണ്ടാവും. ഇസ്രയേലിന്റെ ഇന്റൻഷൻ എന്താണ് ഗാസയിൽ? ഇവിടെ മൂന്നാല് ജനോസൈഡുകൾ അല്ലെങ്കിൽ ഈ പരിധിയിൽ വരുന്ന ജനോസൈഡുകൾ നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്പർ വൺ ഒക്ടോബർ സെവന് നടന്നത് പക്കാ ജനോസൈഡാണ്, വംശഹത്യയാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടത്. ഒരു ദിവസം ഇസ്രയേലിലേക്ക് ഹമാസും ആയിരക്കണക്കിന് ഗാസൻ ജനതയും അക്രമാസക്തരായ ജനതയും ഇരച്ചു കയറുന്നു. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുന്നു. അതിലുണ്ടായിരുന്നു മുപ്പത്തൊൻപത് കുട്ടികൾ, സ്ത്രീകളുണ്ടായിരുന്നു, ഗർഭിണികളുണ്ടായിരിക്കും. കൊന്നും കൊല വിളിച്ചും കത്തിച്ചും കരിച്ചും കഴുത്ത് വെട്ടിയും വെടിവെച്ചു കൊന്നു. നാശനഷ്ടങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്തതാണ്. ആ ആക്രമണം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഇസ്രായേലിനെതിരെ പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും തുടങ്ങി. ഈ ഹമാസ് എന്ന് പറയുന്നത് ഒറ്റയ്ക്കല്ല, ഉമ്മത്താണ് ഹമാസ്.
നമുക്കറിയാം, യു കെയിൽ ഒരു പ്രകടനം നടത്താനായിട്ട് പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് പോലീസിന് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഹമാസ് കശാപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ തുടങ്ങിയിട്ടുള്ളായിരുന്നു. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിന്ന കശാപ്പാണ്. അതിൽ പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറാണ് ഏറ്റവും കൂടുതൽ നടന്നത്. ആ കശാപ്പ് തീരുന്നതിന് മുമ്പ്, ആ ശവം മാറി തണുക്കുന്നതിന് മുന്നേ ഇസ്രയേലിനെതിരെ പ്രകടനം നടത്താനായിട്ട് ലോകമെമ്പാടും ഇത്തരം പ്രസ്ഥാനങ്ങളും, ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ അഭിപ്രായം തന്നെ അതുമായിട്ട് യോജിച്ചിരിക്കുന്നത്. ഇതെന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒക്ടോബർ സെവൻ നടന്നത് വംശഹത്യ അല്ല എന്ന് ഇദ്ദേഹം പറയട്ടെ. എന്തുകൊണ്ട് വംശഹത്യ അല്ല? അദ്ദേഹം ചോദിച്ചല്ലോ, അത് വംശഹത്യ അല്ല എന്ന് പറയുന്നവരെ ഞാൻ ഭയക്കുന്നു. ഞാൻ തിരിച്ചു പറയുന്നില്ല, എനിക്ക് ഭയക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. പക്ഷെ എന്റെ ചോദ്യം, വിനയപൂർവ്വമുള്ള ചോദ്യം ഇതാണ്: ഒക്ടോബർ സെവനിൽ നടന്നത് വംശഹത്യ അല്ല എന്ന് പറയാനുള്ള കാരണങ്ങൾ താങ്കൾ ഉപയോഗിക്കും. വംശഹത്യയെ കുറിച്ച് അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ അലവൈറ്റ്സ് എന്ന് പറയുന്ന സിറിയൻ മൈനോറിറ്റിയെ നിങ്ങൾക്കറിയാം, വീട്ടിൽ നിന്ന് ഇറക്കി നടുറോഡിലൂടെ കൊണ്ടുപോയി നായ്ക്കളെ പോലെ നടത്തിയിട്ട് പുറകെ നടന്ന് വെടിവെച്ച് കൊന്നിട്ട് ഈ തേങ്ങയും ചക്കയൊക്കെ കൂട്ടിയിട്ടേക്കുന്നോളം തെരുവോരങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടു. They were killed simply because they were Alawites. അതിന്റെ ഒരു ആവർത്തനം ജൂൺ ജൂലൈയിലും സിറിയയിൽ ഇതേപോലെ ഉണ്ടായി. When the Druze were murdered, mass murder. Is it not a genocide? Genocide ആണ്. ഡ്രൂസ് ആയതുകൊണ്ടാണ് കൊന്നത്. പ്ലാൻഡ് ആയിട്ട് ചെയ്തതാണ്. ഇന്റന്റ് ഉണ്ട്, ഇൻ പാർട്ട് ഓർ ഹോൾ എല്ലാം ഉണ്ട്. രണ്ടിലും ആയിരത്തി അഞ്ഞൂറ് പേരിലധികം കൊല്ലപ്പെട്ടു. ഈ മൂന്നും ജനോസൈഡ് അല്ല എങ്കിൽ, അല്ലെന്ന് ഇദ്ദേഹം പറയണം, ഇദ്ദേഹം ഇദ്ദേഹം പറയണമെന്നാണ് പറയുന്നത്. വേറെ ഉദാഹരണങ്ങളാണ്. ബനു ഖുറൈള, ഇസ്ലാമിക സാഹിത്യത്തിൽ അവർ തന്നെ സപ്ലൈ ചെയ്യുന്ന ഒരു ഉദാഹരണം. എഴുന്നൂറ് മുതൽ തൊള്ളായിരം വരുന്ന ജൂതന്മാരെ ഒരൊറ്റ ദിവസം കൊണ്ട് വെട്ടിയരിഞ്ഞ് കൊല്ലുന്നു, സ്ത്രീകളെ അടിമകളാക്കുന്നു, കുട്ടികളെ വെറുതെ വിടുന്നു. കുട്ടികളെ എങ്ങനെയാ വെറുതെ വിടുന്നത് നോക്കുമ്പോൾ അവരെ ഗുഹ്യരോമങ്ങൾ വളർന്നവരെ എല്ലാം കൊന്നുകളയുന്നു, പുരുഷന്മാരായിട്ട് കൺസിഡർ ചെയ്യുന്നു. ഇത് തന്നെയാണ് ഈ താലിബാനൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ള മനുഷ്യരെ മുഴുവൻ ഒരു ദിവസം മുഴുവൻ ഒന്ന് ആലോചിച്ച് നോക്കും, മുഹമ്മദിന്റെ കൽപ്പനയിൽ ചെയ്ത കാര്യമാണ്. എത്ര ബുദ്ധിമുട്ടുണ്ടാവും ഇത്രയും മനുഷ്യരെ ഒരു ദിവസം കൊണ്ട് കൊന്നു തീർക്കാനായിട്ട്. ഒരു വംശത്തെയാണ് കൊന്നത്, ആസൂത്രണം ചെയ്താണ് കൊന്നത്. It's a planned genocide. ഇത് നാലെണ്ണം ജിനോസൈഡ് ആണ്. ഇനി ഇത് നാലും ജിനോസൈഡ് അല്ലെങ്കിൽ ടു യുക്രൈൻ, കുട്ടികളുടെ എണ്ണം, ഗർഭിണികളുടെ എണ്ണം, സ്ത്രീകളുടെ എണ്ണം, മൊത്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം, മൊത്തത്തിലുണ്ടായ നാശം, മരിയപ്പോൾ എന്ന് പറയുന്ന ഒറ്റ സിറ്റിയിലേക്ക് പോയാൽ മതി, ഈ ഗാസയിലേക്കാൾ വലിയ നാശം അവിടെ കാണാൻ കഴിയും. യുക്രൈനിൽ നടക്കുന്നത് വംശഹത്യ അല്ലെങ്കിൽ, താങ്കൾക്ക് വിമർശനമില്ലെങ്കിൽ, സിറിയയിലെ അഞ്ചു ലക്ഷം പേര് പന്ത്രണ്ട് വർഷം കൊണ്ട് കൊല്ലപ്പെട്ടതായിട്ട് പറയുന്നു.
സമാനമായ ഡെത്ത് ടോളാണ് യമനിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. സൗദി ബോംബിട്ട് കൊന്നതുണ്ട്, ഇൻഡിസ്ക്രിമിനേറ്റ് ബോംബിംഗ്. വിവാഹ സദ്യയിലൊക്കെയാണ് ബോംബിട്ടത്, സ്കൂളുകളിലാണ് ബോംബിട്ടത്. Saudi bomb, Sunni bomb, ഹലാൽ ബോംബ്. യമനും സിറിയയും വംശഹത്യയുടെ ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ യുക്രൈനിൽ അല്ലെങ്കിൽ അലവൈറ്റ്സിന്റെ മരണം കൂട്ടക്കൊല വംശഹത്യ അല്ലെങ്കിൽ ഡ്രൂസിന്റെ കൂട്ടക്കൊല വംശഹത്യ അല്ലെങ്കിൽ ഒക്ടോബർ ഏഴ് നടന്ന വംശഹത്യ അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് താങ്കൾ ഗാസക്കുള്ളിൽ നടക്കുന്ന യുദ്ധക്കെടുതികളെ വംശഹത്യ എന്ന് വിളിക്കുന്നത്? അതിന്റെ കാരണങ്ങൾ വൺ ടു ത്രീ ഫോർ എന്നുള്ള രീതിയിൽ പറയുക. I would like to hear and I would like to debunk you. Thank you.